ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു എ സി വർക്ക്ഷോപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാറിൻ്റെ ഒക്കെ എ സി വർക്ക്ഷോപ്പ്, അത് അടിപൊളി വർക്ക്ഷോപ്പാണ്. കാരണം എന്നോട് മൂന്ന് വട്ടമായിട്ട് ഈ എ സിയുടെ കംപ്ലീറ്റ് കംപ്രസർ പോലത്തെ കംപ്ലീറ്റ് സാധനം പോയതാണ്, അല്ല അതിൻ്റെ ഉള്ളിലത്തെ സെക്കൻഡ് യൂണിറ്റ് സെറ്റിങ്സ് പോയതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എൻ്റെ കാറിൻ്റെ എ സി അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള അല്ലെങ്കിൽ അത് ആ കറക്റ്റ് അതിൻ്റെ കാര്യം കണ്ടെത്തിയിട്ട് ചെയ്യുന്ന ഒരു എ സി മെക്കാനിക്കിനെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാറോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വിശ്വസിച്ച് ഏൽപ്പിക്കുകയും ചെയ്യാം. കൃത്യമായിട്ട് ആ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ആളെ റിപ്പയർ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഉപകാരപ്പെടും, പിന്നെ ഉപകാരപ്പെടും തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്യുക. അപ്പോൾ ആ വർക്ക്ഷോപ്പ് ഒന്ന് കാണാം നമുക്ക്.
കേച്ചേരിന്ന് വടക്കാഞ്ചേരി റോട്ടില് ഇതാ ഇതാണ് ആ എ സി വർക്ക്ഷോപ്പ്. ഇവിടെ ഒരു ബാറ്ററി വർക്ക്ഷോപ്പും വേറെ ഉണ്ട്. ഇവിടെ അടുത്തടുത്തടുത്ത് കുറച്ച് വർക്ക്ഷോപ്പുകളുണ്ട്. പഴയ സ്നേഹമാളിക കല്യാണ മണ്ഡപത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ കാണുന്ന കട. ഇതാണ് നമ്മളെ jinto ചേട്ടന്റെ വർക്ക്ഷോപ്പ്. അപ്പോ jinto ചേട്ടൻ അവിടെ പണിയിലാണ്. jinto ചേട്ടാ, ആ അപ്പൊ ഇവിടെയാണ് ഞാൻ പറഞ്ഞ എക്സ്പീരിയൻസ്. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വർക്ക്ഷോപ്പാണ് ഇത് കേട്ടോ.